ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പിന്നെ വന്നിരിക്കുന്ന എൻ്റെ ഇത്ത ഉണ്ടാക്കിയ ഒരു ബിരിയാണി റെസിപ്പിയാണ്. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ബിരിയാണിയാണ് കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇതിനു വേണ്ടി ആദ്യം ഞാൻ രണ്ട് സവോള, രണ്ട് ചെറിയ തക്കാളി ഞാൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, മല്ലിയും കൂടെ ചേർത്തൊരു പേസ്റ്റാണ്. പിന്നെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയുള്ള സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കിലോ ബീഫാണ് ഇവിടെ എടുക്കുന്നത്. നമുക്കത് നല്ല കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും നമ്മൾ നേരത്തെ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും മല്ലിയിലൊക്കെ ആ പേസ്റ്റ് ഉണ്ടല്ലോ അതും കൂടെ ചേർത്ത് നമ്മൾ കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒരുപാട് വെള്ളം ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങുമല്ലോ, ഒരുപാട് ചേർക്കുന്നില്ല. ഒരു അടുപ്പത്ത് വെച്ചൊന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ബിരിയാണി ഗാർണിഷ് ചെയ്യാനുള്ള സബോളയൊക്കെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് നമുക്ക് ആദ്യം ഒന്ന് മുന്തിരിങ്ങ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് കോരി മാറ്റിയ ശേഷം നമുക്ക് നേരത്തെ സ്ലൈസ് ചെയ്ത സബോളയും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനകത്ത് കുറച്ച് എണ്ണ മാറ്റി വെച്ച ശേഷം നമ്മൾ നേരത്തെ കുഞ്ഞാക്കി അരിഞ്ഞ സബോള ഉണ്ടല്ലോ അതൊന്നിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്ക് നമ്മൾ നേരത്തെ ബീഫിലേക്ക് എടുത്ത ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകിനൊക്കെ പേസ്റ്റ് ഉണ്ടല്ലോ അത് ബാക്കി ഫുള്ളും കൂടെ ചേർത്ത് ഒന്ന് അടച്ച് വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ അടുപ്പത്താണ് കേട്ടോ ബിരിയാണി വെക്കുന്നത്. അപ്പോൾ നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ച് നമ്മൾ നേരത്തെ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ അതാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ആ ഒരു സവോളയുടെ കഷ്ണമൊക്കെ കാണുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമ്മൾ നേരെ ഹോൾ സ്പൈസൊക്കെ ആഡ് ചെയ്ത് ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഉപ്പൊക്കെ ഇട്ട് നമുക്കൊന്ന് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആദ്യം നമ്മൾ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ജീരകശാല റൈസാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കി നമ്മളൊരു അരമണിക്കൂറോളം സോക്ക് ചെയ്യാൻ വേണ്ടി നേരത്തെ ഇട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് നമ്മുടെ മസാലയൊക്കെ നല്ല ഒന്ന് വഴന്ന് വന്നു. നമ്മൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി ഉണ്ടല്ലോ അങ്ങോട്ട് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ നല്ല റെഡി ആയിട്ടുണ്ടായിരുന്നു. നമുക്ക് ഡയറക്റ്റ് ആ പാനിലേക്ക് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ലാസ്റ്റ് കുറച്ച് തൈരും കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് അടച്ച് വെച്ചേക്കാം അവിടെ. അതൊരു അഞ്ച് മിനിറ്റും കൂടെ ഗ്യാസ് ചെയ്യുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ചോറൊക്കെ കൂട്ടി അരിയൊക്കെ ഏകദേശം നല്ല വെന്തിട്ടുണ്ട്. ഫുള്ള് വേവിക്കണ്ട, കാരണം നമ്മൾ ദമ്മിലിട്ട് കുറച്ച് നേരം വെക്കുമല്ലോ. നമ്മൾ ചോറ് നമ്മൾ കോരി വെച്ചിട്ടുണ്ട്. ഞാൻ സെയിം പാത്രത്തിലേക്ക് ഏറ്റവും അടിയിൽ നമുക്ക് കുറച്ച് മസാല ഇട്ട് അതിൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ട് രണ്ടാമത് വീണ്ടും കുറച്ച് മസാല നമ്മൾ ലെയർ ചെയ്തിട്ടുണ്ട്. ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച മുന്തിരിങ്ങയൊക്കെ ഉണ്ടല്ലോ, മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പും സവോളയൊക്കെ ഇട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റിയുള്ള ബിരിയാണി റെസിപ്പിയാണ്. ഇപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.